എഴുപത് ശതമാനം ജനസംഖ്യാ പ്രാതിനിധ്യം ഉണ്ടായിരുന്ന ഒരു വിഭാഗം പിന്നീട് പല ഘട്ടങ്ങളിലായി രാഷ്ട്രം നടപ്പിലാക്കിയ ജനസംഖ്യാ നിയന്ത്രണ പദ്ധതികളിലൂടെ സഹകരിച്ച് ഒടുക്കം രണ്ടായിരത്തി പതിനൊന്നിലെ ഔദ്യോഗിക സെൻസസ് പ്രകാരം വെറും അൻപത്തിയഞ്ച് ശതമാനമായി എത്തി നിൽക്കുന്നു എന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ശരി തന്നെയല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് എൺപതുകളിൽ പോലും ഹൈ അല്ലെങ്കിൽ മിഡ് ലെവൽ ഫെർട്ടിലിറ്റി ഉണ്ടായിരുന്ന ഹിന്ദു ജനവിഭാഗത്തിലെ ജനന നിരക്ക് കുറയാൻ കാരണം അവരുടെ ഇടയിൽ വിദ്യാഭ്യാസം വർദ്ധിച്ചത്, നാടിന്റെ കുടുംബ ആസൂത്രണ പദ്ധതികളോട് സഹകരിച്ചത്, തന്മൂലം ന്യൂക്ലിയർ ഫാമിലി എന്ന നയം സ്വീകരിച്ചത് ഒക്കെ കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഷാജൻ സ്കറിയയും സുഡാപ്പികളുമൊക്കെ പറയുന്നത് പോലെ ശേഷി കുറഞ്ഞു പോയിട്ടല്ല. ഹൈന്ദവ ക്രൈസ്തവ ജനസംഖ്യയിൽ ഇടിവ് വന്നത് അതുപോലെ തന്നെ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേവലം ഇരുപത്തിയേഴ് ശതമാനം മാത്രം ജനസംഖ്യയുള്ള ഒരു മതത്തിന്റെ ജനന നിരക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനമാണ്. അപ്പോൾ അവർ രാജ്യം നടപ്പിലാക്കാൻ ആഹ്വാനം ചെയ്ത ഫാമിലി പ്ലാനിംഗ് പദ്ധതികളോട് തീർത്തും സഹകരിച്ചിട്ടില്ല എന്നല്ലേ വ്യക്തമാക്കുന്നത്? എന്നിട്ടും ആനുകൂല്യങ്ങൾ നൽകുന്നതിലോ വിഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിലോ ഒന്നും ഒരു നിയന്ത്രണമോ നിയമമോ ഉണ്ടാക്കാതെ ഫാമിലി പ്ലാനിംഗ് നടത്തിയവരെയൊക്കെ ഇളിഭ്യരാക്കുകയും ചെയ്തു. ഇതല്ലേ സത്യം? രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം മാത്രം പന്ത്രണ്ട് ശതമാനത്തിലധിക വളർച്ചയാണ് കേരളത്തിൽ മുസ്ലിം ജനസംഖ്യയിലുള്ളത്. പതിനെട്ട് ശതമാനം ഉണ്ടായിരുന്ന ക്രൈസ്തവർ ആവട്ടെ പതിനാല് ശതമാനമായി കുറയുകയും ചെയ്തു. കണക്കുകൾ വസ്തുക്കളായി മുന്നിൽ നിൽക്കുമ്പോൾ പിന്നെ എന്തിനാണ് ഇത് തുറന്നു പറയുന്നവരെ വർഗീയവാദികളാക്കി ചാപ്പ കുത്തുന്നത്? നാട്ടിലെ വിഭവങ്ങളൊക്കെയും എല്ലാവർക്കും തുല്യമായി അവകാശപ്പെട്ടതാണെന്നിരിക്കെ ഒരു വിഭാഗത്തിന്റെ മാത്രം ജനസംഖ്യ ക്രമാതീതമായി കൂട്ടുകയും മറ്റു വിഭാഗങ്ങളിലൊക്കെ കുറയ്ക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിനെ വർഗീയത എന്ന് പറഞ്ഞ് തള്ളാതെ ശാസ്ത്രീയമായി പരിശോധിക്കുകയാണ് വേണ്ടത്. സ്കൂളിലെ സൂംബ വിവാദം, സ്കൂൾ സമയമാറ്റം എന്നീ ആവശ്യങ്ങളിൽ ഞങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ നടന്നാൽ മതി. രാവിലെ മതം പഠിക്കുന്നത് കൊണ്ട് ആ സമയം നേരത്തെയാക്കാൻ അനുവദിക്കില്ല, പകരം വൈകുന്നേരം അരമണിക്കൂർ കൂടുതൽ എടുക്കൂ എന്നൊക്കെ മത നേതാക്കൾ സർക്കാരിനെ താക്കീത് ചെയ്യുന്ന സമയത്ത് ഇവർക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ മതസമുദായ നേതാക്കൾ മുതിർന്നിരുന്നോ? ഇല്ല. ഞങ്ങൾക്ക് അധിക അവധി വേണമെന്ന് ഒരു സമുദായ സംഘടനയ്ക്ക് ആവശ്യപ്പെടാം. എന്നാൽ തങ്ങൾക്ക് മദ്രസ പഠനം വേണ്ടതുകൊണ്ട് സർക്കാരിനോട് ഓണം ക്രിസ്മസ് അവധികളൊക്കെ വെട്ടിച്ചുരുക്കണമെന്നൊക്കെ ഇവർ നിർദ്ദേശിക്കുമ്പോൾ ഇതര സമുദായ സംഘടനകൾ മിണ്ടാതെ വാ പൂട്ടി ഇരിക്കുന്നതിനെ മതേതരത്വം എന്നല്ല വിശേഷിപ്പിക്കേണ്ടത്. പകരം സംഘടിത മതശക്തി കണ്ട ഭയന്ന സ്വയം ദിമ്മിത്തം കൽപ്പിച്ച നിസ്സംഗരായി ഇരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. സർക്കാരിന്റെ നയങ്ങളൊക്കെ വിവിധ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയപരമായി വിമർശിക്കാറുമുണ്ട്. പക്ഷേ എന്തിനും ഏതിനും മത നേതാക്കൾ ഇടപെട്ട മതം മുൻനിർത്തി മതം മാറ്റിവരുത്തിക്കുന്നത് ഇതര വിഭാഗങ്ങളോട് കാണിക്കുന്ന വല്ലീട്ടൻ മനോഭാവം തന്നെയാണ്. തങ്ങൾ വിചാരിക്കുന്നത് പോലെ മതി ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് ശഠിക്കുന്ന ആ ഹുങ്കിന്റെ പത്തി നോക്കി തന്നെയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ അടിച്ചിരിക്കുന്നത്. മറ്റെല്ലാവരും നിശബ്ദരായപ്പോൾ എത്രയെങ്കിലും ഇവരോട് പറഞ്ഞതിൽ യോജിപ്പറിയിക്കുന്നു.